കോഴിക്കോടിന്റെ പ്രകൃതി സൗന്ദര്യങ്ങളിലൊന്നായ കല്ലായി പുഴയിൽ ചെളിയും മരത്തടികളും അവശിഷ്ടങ്ങളും നിറഞ്ഞ് നീരൊഴുക്ക് കുറയുന്നു. എന്നാൽ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി കല്ലായിപ്പുഴയിലെ ചെളി നീക്കാനുള്ള പദ്ധതി എങ്ങും എത്തിയിട്ടില്ല. കയ്യേറ്റക്കാരും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഒത്തുകളിയാണ് പദ്ധതി കടലാസിൽ ഒതുങ്ങാനുള്ള കാരണമെന്നാണ് ആരോപണം.
കല്ലായിപ്പുഴയൊരു മണവാട്ടി എന്ന് വിശേഷിപ്പിച്ചത് കവിയും ഗാനരചയിതാവുമായ യൂസഫ് അലി കേച്ചേരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മരം എന്ന ചിത്രത്തിൽ ദേവരാജൻ മാഷിന്റെ സംഗീതത്തിൽ പി സുശീലയും മാധുരിയും പാടി ഹിറ്റാക്കിയ ആ ഗാനം കല്ലായിപ്പുഴയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുന്നതാണ്. പ്രകൃതി മനോഹരിയായ ഈ പുഴയുടെ സൗന്ദര്യത്തെക്കുറിച്ച് പിന്നെയും കവികൾ വാഴ്ത്തിപ്പാടി. വർഷങ്ങൾക്കിപ്പുറം ഇന്ന് അതേ കല്ലായിപ്പുഴ പതിയെ പതിയെ മെലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കല്ലായിയുടെ പൈതൃകമായ മരത്തടിയുടെ അവശിഷ്ടങ്ങളും ചെളികളും നിറഞ്ഞ് കല്ലായിപ്പുഴയുടെ നീരൊഴുക്ക് കുറഞ്ഞു. പതിമൂന്ന് വർഷം മുൻപ് അന്നത്തെ ജലവിഭവ വകുപ്പ് മന്ത്രിയായിരുന്ന എൻ കെ പ്രേമചന്ദ്രൻ കല്ലായിപ്പുഴയെ വീണ്ടെടുക്കാനായി അത് നവീകരിക്കാൻ പദ്ധതി തയ്യാറാക്കി. അന്ന് പുഴ സന്ദർശിച്ച മന്ത്രി മൂന്നര കോടി രൂപയാണ് റിവർ മാനേജ്മെന്റ് ഫണ്ടിൽ നിന്നും മാറ്റിവെച്ചത്. എന്നാൽ ആ പദ്ധതി ഇപ്പോഴും കടലാസിൽ തന്നെ കിടക്കുകയാണ്. ആറ് തവണയാണ് പദ്ധതിയുടെ ടെൻഡർ മാറ്റിവെച്ചത്. കല്ലായിപ്പുഴയുടെ തീരത്തെ കയ്യേറ്റക്കാരെ സംരക്ഷിക്കാനുള്ള ചില ഉദ്യോഗസ്ഥരുടെ ശ്രമമാണ് ടെൻഡറുകൾ തുടർച്ചയായി മാറ്റിവെക്കപ്പെടാൻ കാരണമെന്ന് നാട്ടുകാരനും കല്ലായിപ്പുഴ സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറിയുമായ ഫൈസൽ പള്ളിക്കണ്ടി ആരോപിക്കുന്നു.
പുഴയിലിപ്പോൾ പറഞ്ഞിട്ടുള്ളത് നാല് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററാണ് നവീകരണം വരുന്നത്. അതിനിപ്പോൾ ഏഴര കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഏഴര കോടി രൂപ പോരാന്നുള്ളതാണ്. ഒരു മീറ്റർ ആഴത്തിലും അമ്പത് മീറ്റർ വീതിയിലാണ് പുഴയിൽ നിന്നുള്ള ചളി മാറ്റേണ്ടത്. ഡ്രഡ്ജ് ചെയ്തിട്ട് ശരിക്ക് കല്ലായിപ്പുഴയിലെ ഈ ചളികൾ അത് ശരിക്ക് നമ്മുടെ അറബിക്കടലിൽ കൊണ്ടുപോയി തള്ളാന്നല്ല അഴിമുഖത്ത്. പക്ഷേ അതിനുള്ള സൗകര്യം, കാരണം ഒന്നാമത് കല്ലായി പാലമുണ്ട്, രണ്ടാമത്തെ കോതി പാലമുണ്ട്. അപ്പോൾ ഡ്രഡ്ജറിന് പോലും പാലത്തിനടിയിലൂടെ പോകാൻ പറ്റില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള തുക വർദ്ധിപ്പിച്ച് കൊടുക്കേണ്ടി വരും. എന്നാൽ മാത്രമേ ഇത് നവീകരണം നടക്കുകയുള്ളൂ. പക്ഷേ നടക്കാതിരിക്കാൻ ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാരുടെ കഠിന ശ്രമം എന്ന് പറയണം.
കല്ലായി മുതൽ കടുപ്പിനി വരെ നാല് പോയിന്റ് രണ്ട് കിലോമീറ്റർ ദൂരമാണ് പുഴ നവീകരിക്കേണ്ടത്. നേരത്തെ സി ഡബ്ല്യു ആർ എമ്മിലെ ശാസ്ത്രജ്ഞർ നടത്തിയ പഠനത്തിനു ശേഷം പുഴയിലെ ചെളി കടലിൽ നിക്ഷേപിക്കാമെന്ന് തീരുമാനിച്ചിരുന്നു. അത് അനന്തമായി നീളുന്നതോടെ കല്ലായിപ്പുഴ നിലനിൽപ്പിന്റെ ഭീഷണി നേരിടുകയാണ്. ലോകത്ത് തന്നെ ഏറ്റവും വലിയ മരവ്യവസായ കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്ന കല്ലായിയെയും അതിനോട് ചേർന്ന പുഴയെയും നവീകരിച്ച് പൈതൃക ടൂറിസം വളർത്താനും സാധ്യതകൾ ഏറെയുണ്ട്. എന്നാൽ അത് തിരിച്ചറിഞ്ഞുപയോഗിക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായ വസ്തുത. അടുത്തയാഴ്ച ചെളി നീക്കാനുള്ള ടെൻഡർ വീണ്ടും നടക്കാനിരിക്കുകയാണ്. ഇത്തവണയും ടെൻഡർ ആരെങ്കിലും ഏറ്റെടുക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം.
കവികൾ വാഴ്ത്തിപ്പാടിയ പ്രകൃതി മനോഹരിയായ കല്ലായിപ്പുഴ മരിക്കാതിരിക്കണമെങ്കിൽ ഉദ്യോഗസ്ഥർ പിടിവാശി മാറ്റിയേ പറ്റൂ. ഈ കല്ലായിപ്പുഴയെ സംരക്ഷിക്കേണ്ടത് അനിവാര്യതയാണ്. ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.